അതായത് നമുക്ക് ഹോമിയോപ്പതിക്കലി പറയുകയാണെങ്കിൽ നമ്മൾ ഒരു നാൽപ്പത് വയസ്സിനൊക്കെ ശേഷം ഉണ്ടാകുന്ന വാദസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ട്, സയാറ്റിക്ക, വെരിക്കോസ് വെയിൻസ്, ഞരമ്പുകളുടെ ബലക്കുറവ്, ഞരമ്പ് തടിപ്പ്. നമ്മൾ പച്ചയ്ക്ക് വെളുത്തുള്ളി കഴിക്കുമ്പോൾ ഇത്തിരി പാലിലോ നെയ്യിലോ ഒക്കെ ചേർത്ത് കഴിച്ചാൽ കഴിക്കുന്ന നമ്മുടെ അതിൻ്റെ ഒരു ഉഷ്ണ സ്വഭാവം കുറച്ച് നമ്മുടെ ശരീരത്തിന് കൂടുതലായിട്ടുള്ള ആരോഗ്യ ഗുണങ്ങൾ. വെളുത്തുള്ളി പാലിൽ തിളപ്പിച്ച് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഒരു ഗ്ലാസ് പാല്, വെളുത്തുള്ളി നമുക്ക് കുറച്ച് എള്ളെണ്ണയിൽ, എള്ളെണ്ണ നന്നായിട്ട് ചൂടാക്കിയിട്ട് വെളുത്തുള്ളി കുറച്ച് ക്രഷ് ചെയ്തു. അല്ല. നമസ്കാരം, ഞാൻ ഡോക്ടർ കാർത്തിക. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് പ്രായമാകുമ്പോൾ, അതായത് ഒരു നാൽപ്പത് വയസ്സിന് ശേഷമൊക്കെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതായത് നമ്മുടെ ഞരമ്പിനുണ്ടാകുന്ന ബലക്ഷയം, അതുപോലെ തന്നെ നമ്മുടെ കാലുകളുടെ തരിപ്പ്, മരവിപ്പ്, പിന്നെ കാലുകളുടെ ബലക്കുറവ്. അപ്പം അത് നമുക്ക് എങ്ങനെ നമുക്കതിനെ നാച്ചുറലായിട്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഈ വെളുത്തുള്ളി വെളുത്തുള്ളി എങ്ങനെ നമുക്ക് നാച്ചുറലായിട്ട് നമുക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട്, വാദസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ട്, അത് കൂടാതെ സയാറ്റിക്ക പോലുള്ള വേദന, പിന്നെ ഞരമ്പിൻ്റെ ബലക്ഷയം, ഞരമ്പിൻ്റെ വീക്ക്നെസ്, നമുക്ക് പ്രായമായി കഴിയുമ്പോഴുണ്ടാകുന്ന കാലിനൊക്കെയുള്ള നമുക്ക് എണീക്കാൻ വയ്യ, കുറച്ചു നേരം നിന്ന് കഴിയുമ്പോൾ ഉണ്ടാകുന്ന കാലുവേദന, രക്തയോട്ടം കുറയുന്നത് കൊണ്ടുണ്ടാകുന്ന കാലിൻ്റെ ക്ഷീണം, അതുപോലെ തന്നെ കാലിൻ്റെ മരവിപ്പ്, ഒരു പുകച്ചിലൊക്കെ തോന്നുക മുട്ടിന് താഴത്തോട്ട്. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾക്ക് നമുക്ക് വെളുത്തുള്ളി എങ്ങനെ നാച്ചുറലായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. അതായത് ഈ വെളുത്തുള്ളി എന്ന് പറയുന്നത് എപ്പോഴും ഒരു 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 നല്ലൊരു മെഡിസിനാണ്. ഒരുപാട് ഒന്നല്ല, ഈ വാദസംബന്ധമായിട്ടുള്ളത് മാത്രമല്ല, നമ്മുടെ ദഹന പ്രക്രിയ സ്ട്രോങ് ആക്കാനും നമ്മുടെ പ്രതിരോധ ശക്തി കൂട്ടാനും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും കൊളസ്ട്രോൾ കുറയ്ക്കാനും ബി പി കുറയ്ക്കാനും ഒക്കെ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു നാച്ചുറൽ റെമഡിയാണ് നമ്മുടെ അലിയം സെറ്റൈവ എന്ന് പറയുന്ന വെളുത്തുള്ളി. അപ്പോൾ ഈ വെളുത്തുള്ളി എന്ന് പറയുന്നതൊരു ഹീറ്റിംഗ് നേച്ചറാണ്, ഉഷ്ണ സ്വഭാവം ഉള്ളത് കൊണ്ടും അത് കൂടുതലായിട്ടും നമ്മുടെ ശരീരത്തിൽ ആരോഗ്യപരമായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ കൂടുതലായിട്ട് എപ്പോഴും പാലിലോ അല്ലെങ്കിൽ നെയ്യിലോ ഒക്കെ ചേർത്ത് കഴിക്കുന്ന റോ വെളുത്തുള്ളിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മൾ പച്ചയ്ക്ക് വെളുത്തുള്ളി കഴിക്കുമ്പോൾ ഇത്തിരി പാലിലോ നെയ്യിലോ ഒക്കെ ചേർത്ത് കഴിച്ചാൽ കഴിക്കുന്ന നമ്മുടെ അതിൻ്റെ ഒരു ഉഷ്ണ സ്വഭാവം കുറച്ച് നമ്മുടെ ശരീരത്തിന് കൂടുതലായിട്ടുള്ള ആരോഗ്യ ഗുണങ്ങൾ കൂട്ടാൻ സഹായിക്കുന്നവയാണ്. ഈ ഇതിൻ്റെ ഒരു ഹീറ്റിംഗ് നേച്ചർ, ഉഷ്ണ സ്വഭാവം ആയതുകൊണ്ട് തന്നെ നമ്മൾ വെറും വയറ്റിൽ ഈ ആസിഡിറ്റി ഉള്ളവരും അൾസർ ഉള്ളവരും നമ്മുടെ ബ്ലീഡിങ് ടെൻഡൻസി അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ വെറും വയറ്റ് വെളുത്തുള്ളി എടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ ഒരു ബുദ്ധിമുട്ടുകളെ കൂട്ടാൻ, നമ്മുടെ ഒരു സ്റ്റൊമക്കിനെയും നമ്മുടെ ഉള്ള ഇറിറ്റേഷൻ കൂടി അതൊരു ബുദ്ധിമുട്ട് നമ്മുടെ കൂട്ടാൻ കാരണമാകും. അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാർ വെളുത്തുള്ളി ഒഴിവാക്കുക. വെളുത്തുള്ളി പാലിൽ തിളപ്പിച്ച് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഒരു ഗ്ലാസ് പാല് കൂടെ ആഡ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് വെളുത്തുള്ളി നന്നായിട്ട് അരിഞ്ഞ് അല്ലെങ്കിൽ ചതച്ച് ഇടുക. എന്നിട്ട് അത് നന്നായിട്ട് തിളപ്പിച്ച് ഒരു ഗ്ലാസിൻ്റെ ഒരളവിലോട്ടാക്കിയിട്ട് അത് കുടിക്കുന്നതും വളരെ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. നമ്മുടെ നീർവീക്കം മാറാനും നമ്മുടെ ആ ഒരു വാദസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, നമ്മുടെ ആ ഒരു പ്രഷർ കൂടി നിൽക്കുന്ന കൊളസ്ട്രോളിനെ കുറയ്ക്കാനും ഹൃദയ സംബന്ധമായിട്ടുള്ള ആരോഗ്യത്തിന്, നമ്മുടെ ഈ കരൾ സംബന്ധമായിട്ടുള്ള ടോക്സിൻസിനെയൊക്കെ വിഷവസ്തുക്കളെ പുറന്തള്ളാനും ഒക്കെ നമ്മുടെ ബോഡിക്കൊരു ഊ-, ഊർജ്ജം തരാനായിട്ട് ഒരുപാട് സഹായിക്കുന്നതാണ്. വെളുത്തുള്ളി ഇത്തിരി ചതച്ചിട്ട് ഉപയോഗിക്കുന്നതാണ് എപ്പോഴും ആരോഗ്യപരമായിട്ടുള്ള. ഈ വെളുത്തുള്ളി ചതച്ച് കഴിഞ്ഞ് കുറച്ച് നേരം വെച്ചിട്ട് കുറച്ച് നേരം വെച്ചിട്ട് മാത്രം ഉപയോഗിക്കുക. അപ്പം ചതച്ച് കഴിഞ്ഞ് വെക്കുമ്പോഴാണ് അതിൻ്റെ അകത്ത് അല്ലിസിൻ എന്നൊരു കോമ്പൗണ്ട് ഫോം ചെയ്യും. ആ അല്ലിസിൻ എന്ന് പറയുന്ന കോമ്പൗണ്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം, നമ്മുടെ ബ്ലഡ് വെസൽസ്, അതായത് രക്തക്കുഴലുകളുടെ ആരോഗ്യത്തിനും അത് വികസ ബ്ലഡ് പ്രഷറിനെ കുറയ്ക്കാനും, അത് രക്തക്കുഴലിൻ്റെ വികസിപ്പിച്ച് നമ്മുടെ ബ്ലഡ് പ്രഷറിനെ കുറയ്ക്കാനും കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോളിനെ കുറച്ച് നല്ല കൊളസ്ട്രോളിനെ കൂട്ടാനും ഹൃദയ സംബന്ധമായിട്ടുള്ള ആരോഗ്യത്തിനും നമ്മുടെ വയറ്റിലൊക്കെ ഉണ്ടാകുന്ന ഗ്യാസ് ഒക്കെ മാറ്റി നമ്മുടെ ദഹനപ്രക്രിയയൊക്കെ ഇത്തിരി ഒരു ശക്തീകരിക്കാനും ഒക്കെ നല്ലതാണ്. ഈ വെളുത്തുള്ളി ചതച്ച് കഴിക്കുന്ന എപ്പോഴും നല്ലതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് വെളുത്തുള്ളി ഉപയോഗിക്കാം. പിന്നെ എപ്പോഴും ഈ വാതസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഞരമ്പിന് ഭയങ്കര ബലക്കുറവ്, ഞരമ്പിന് ഭയങ്കര തടിപ്പ് വരുന്നു, ഭയങ്കര അവിടെയൊക്കെ പുകച്ചിൽ, ഭയങ്കര ഒരു തരിപ്പ്, വേദനയൊക്കെ അനുഭവപ്പെടുന്നു, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ കുറച്ചു നേരം നിൽക്കുമ്പോൾ തന്നെ കാലങ്ങ് കഴയ്ക്കുക, നടക്കുമ്പോഴും കാല് കഴയ്ക്കുക, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട് നമുക്ക് വെളുത്തുള്ളി നമുക്ക് കുറച്ച് എള്ളെണ്ണയിൽ, എള്ളെണ്ണ നന്നായിട്ട് ചൂടാക്കിയിട്ട് വെളുത്തുള്ളി കുറച്ച് ക്രഷ് ചെയ്തോ അല്ലെങ്കിൽ ചതച്ചിട്ട് അല്ലെങ്കിൽ അരിഞ്ഞ് നന്നായിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് കുറച്ച് നേരം ഒന്ന് ചൂടാക്കിയിട്ട് പിന്നെ അത് ഇച്ചിരി തണുത്ത് ഇച്ചിരി തണുത്ത് ചെറു ചൂടോടെ നമുക്ക് ആ ഭാഗത്ത് നമ്മുടെ ഞരമ്പ് വെരിക്കോസ് വെയിനൊക്കെ ഉണ്ട്, പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഞരമ്പ് തടിച്ചിരിക്കുക, നമ്മുടെ വാതസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ട്, നമ്മുടെ പേശികളുടെ ബലക്കുറവ്, ആ ഒരു ജോയിൻറ്റിൻ്റെ വാതസംബന്ധമായിട്ടുള്ള ജോയിൻ്റെ ബുദ്ധിമുട്ട്, വേദന അനുഭവപ്പെടുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള ഭാഗത്തൊന്ന് നന്നായിട്ട് അപ്ലൈ ചെയ്യുന്നത്, നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുന്നത് അത് അവിടുത്തെ വേദന കുറയ്ക്കാൻ നന്നായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഈ വെളുത്തുള്ളി എണ്ണയ്ക്കകത്ത് വെളുത്തുള്ളി എണ്ണയ്ക്കകത്ത് കുറച്ച് കാസ്റ്റർ ഓയിലും പിന്നെ യുക്കാലിപ്റ്റസ് ഓയിലും കൂടെ മിക്സ് ചെയ്ത് നിങ്ങൾ നന്നായിട്ട് അപ്ലൈ ചെയ്യുന്നതും അതൊരു പെയിൻ റിലീഫിന് സഹായിക്കും. വേദന സംഹാരിയാണ്, വേദന കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ അത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ഒരു പുറത്ത് അപ്ലൈ ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരു ആ ഭാഗത്ത് നമുക്ക് തൽക്കാലം ഒരു എന്താ പറയുക ഒരു ബുദ്ധിമുട്ട് കുറയാൻ വളരെയധികം സഹായിക്കുന്ന കാര്യങ്ങളാണ്. അതായത് നമുക്ക് ഹോമിയോപ്പതിക്കലി പറയുകയാണെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾക്ക് നമ്മൾ നമ്മുടെ വെളുത്തുള്ളി, അതായത് അലിയം സെറ്റൈവ, നമ്മൾ ഒരു മെഡിസിനാണ്. അതായത് നമ്മൾ റോ ആയിട്ടല്ല പൊട്ടൻ്റൈസ്ഡ് ഫോമിൽ ഇത് കൊടുക്കാറുണ്ട്. അത് കൂടുതലും ഒരു നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ വൈസ്, അതായത് നമ്മുടെ ഒരു അലസമായിട്ടുള്ള ഒരു പ്രകൃതം, ശരീരപ്രകൃതവും അധികം വ്യായാമം ചെയ്യാനോ ഫിസിക്കൽ ആക്ടിവിറ്റി ഒന്നും ചെയ്യാൻ താല്പര്യമില്ലാത്ത വളരെ ഒരു മാനസികമായിട്ട് ശാരീരികമായിട്ട് ഒരു അലസത വെച്ച് പുലർത്തുന്ന ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ആയിരിക്കും നമ്മളിത് കൊടുക്കാറുള്ളത് ഹോമിയോപ്പതിക്കലി നോക്കുകയാണെങ്കിൽ. അതുപോലെ തന്നെ ദഹന പ്രക്രിയ ആണെങ്കിലും നമ്മുടെ ഒരു ഇത്തിരി ഓവർ വെയിറ്റ് ഒക്കെ ആയിട്ടുള്ള ഉള്ള ഒരു എല്ലാം ഒരു സ്ലഗ്ഗിഷ് ആയിട്ടുള്ള ഒരു സ്ലോ നേച്ചറായിട്ടുള്ള ഒരു ശരീരപ്രകൃതമുള്ള ആൾക്കാർക്കായിരിക്കും നമ്മളിത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മെയിനായിട്ടും വെരിക്കോസ് വെയിൻസ്, വെയിൻ വെയിനിൻ്റെ നമ്മുടെ ഞരമ്പുകളുടെ ബലക്കുറവ്, ഞരമ്പ് തടിപ്പ്, പിന്നെ അവിടെ ഉണ്ടാകുന്ന തരിപ്പ്, നാഡികൾക്കൊക്കെ ഉണ്ടാകുന്ന ബലക്കുറവ്, ക്ഷീണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കായിരിക്കും കൂടുതൽ കൊടുക്കുന്നത്. അപ്പോൾ ഹോമിയോപ്പതിക്കലി മെഡിസിനായിട്ട് നമ്മളങ്ങനെ കൊടുക്കും. പിന്നെ വെളുത്തുള്ളി അകത്തോട്ട് എടുക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളിക്കകത്ത് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വെളുത്തുള്ളി എപ്പോഴും നമ്മൾ ഈ എം ടി സ്റ്റൊമക്ക്, വെറും വയറ്റി വെളുത്തുള്ളി എടുക്കുമ്പോഴാണ് അതിൻ്റെ ആരോഗ്യ ഗുണം കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്നത്, നമ്മുടെ ശരീരത്തിൽ അതിൻ്റെ ആ മെഡിസിനൽ കോമ്പൗണ്ട്സ് കൂടുതലായിട്ട് നിൽക്കുന്നതും. കാരണം വെറും വയറ്റിലെന്ന് പറയുമ്പോൾ നമ്മുടെ സ്റ്റൊമക്കിൻ്റെ ആസിഡ് കണ്ടൻറ്റൊക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ ഈ വെളുത്തുള്ളിക്കകത്തുള്ള അലിസിൻ കോമ്പൗണ്ട് ഉണ്ട്, അത് ആക്റ്റീവായിട്ട് കുറേ നേരം നമുക്ക് സർവൈവ് ചെയ്ത് നമ്മുടെ ഒരു benefits കിട്ടാനും. പിന്നെ അത് കൂടാതെ സൾഫർ കോമ്പൗണ്ട്സ് ഉണ്ട്, അതായത് di allyl disulphide, di allyl trisulphide പോലുള്ള സൾഫർ കോമ്പൗണ്ട്സ് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും നമ്മുടെ ലിവറിൻ്റെയൊക്കെ ആരോഗ്യം, കരളിൻ്റെ ആരോഗ്യത്തിനും കരളിൽ നിന്നുള്ള വിഷവസ്തുക്കളെ പുറന്തള്ളാനൊക്കെ സഹായിക്കുന്നവയാണ്. അപ്പോൾ അങ്ങനെയുള്ളതും നമ്മുടെ ശരീരത്തിൽ നിൽക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലെ ഇൻഫെക്ഷൻസിനെ, അതായത് അത് ആൻറ്റി ബാക്ടീരിയലായിട്ട് ആക്ട് ചെയ്യാൻ സഹായിക്കുന്നു. ആൻറ്റി ഫംഗൽ, ആൻറ്റി വൈറൽ, അതായത് ബാക്ടീരിയ വൈറസിനെ ഫംഗസിനെയൊക്കെ നശിപ്പിക്കാനുള്ള ഒരു കഴിവും കൂടെ ഈ സൾഫേറ്റ് കോമ്പൗണ്ട്സ് ഉള്ളതുകൊണ്ട് വെളുത്തുള്ളിക്കുണ്ട്. അപ്പം നമ്മുടെ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ, ചെറിയ ജലദോഷം, തൊണ്ടവേദന, അങ്ങനെയൊക്കെയുള്ള നമുക്ക് ചുമ, അങ്ങനെയുള്ള റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ്, ഫ്ലൂ പോലുള്ള കണ്ടീഷൻസിനൊക്കെ ഈ വെളുത്തുള്ളി, ചെറിയ garlic ടീ, വെളുത്തുള്ളി ചായ തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതായിരിക്കും. അതായത് ഒരു പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം നന്നായിട്ട് തിളപ്പിച്ചിട്ട് വെളുത്തുള്ളി ക്രഷ് ചെയ്തോ അരിഞ്ഞോ നമുക്ക് അതിൻ്റെ അകത്ത് ഇട്ടിട്ട് നന്നായിട്ടൊരു പതിനഞ്ച് മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചിട്ട് അതിലോട്ട് ഇത്തിരി നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് നമ്മൾ വെറും വയറ്റിൽ കുടിക്കുന്നത് നമ്മുടെ ദഹനപ്രക്രിയ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാനും, അതായത് നമ്മുടെ ദഹനപ്രക്രിയ നന്നായിട്ട് നടക്കാനും, ദഹനം നന്നായിട്ട് നടക്കാനും, അതുപോലെ തന്നെ നമ്മുടെ ഒരു പ്രതിരോധ ശക്തി കൂട്ടാനും നമ്മുടെ ഒരു ശരീരത്തൊരു ആരോഗ്യപരമായിട്ട് നമുക്ക് കുടിക്കാൻ പറ്റുന്ന കാര്യമാണ്. ചെറിയ ചെറിയ എന്തെങ്കിലും ഇൻഫെക്ഷൻസ്, നീരുവീക്കം, നീർവീഴ്ച, ഇൻഫ്ലമേഷൻ ഒക്കെ തടയാൻ വളരെ നല്ല ഒരു ഇതാണ്, റൂട്ടീനാണ് നമ്മൾ ഈ garlic ടീ കുടിക്കുന്നത്. അമിതമായിട്ട് കുടിക്കുന്നതല്ല, ഒരു മിതമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടൊക്കെ ഉള്ള സമയത്ത് കുടിക്കുന്നത് വളരെ നല്ലതാണ്. വെളുത്തുള്ളി ഇത് മാത്രമല്ല ആൻറ്റി ക്യാൻസറസും കൂടെയാണ്. നമ്മുടെ stomach cancer, colon cancer, pancreatic cancer പോലുള്ളവയെ prevent ചെയ്യാനും വെളുത്തുള്ളി വളരെ നല്ലതാണ്. ആൻറ്റി ഏജിങ്ങിന് നല്ലതാണ്. ഫ്രീ റാഡിക്കൽസിനെ, ജങ്ക് ഫുഡിൽ നിന്നും സൺലൈറ്റിൽ നിന്നും ഒക്കെ ഉണ്ടാകുന്ന ഫ്രീ റാഡിക്കൽസിനെതിരായിട്ട് ഫൈറ്റ് ചെയ്ത് നമ്മുടെ ബോഡിയെ പ്രൊട്ടക്ട് ചെയ്യാൻ, ആൻറ്റി ക്യാൻസറസ് ആയിട്ട് പ്രൊട്ടക്ട് ചെയ്യാനും നമ്മുടെ ഏജിങ്ങിൽ നിന്നൊക്കെ പ്രൊട്ടക്ട് ചെയ്യാനും വളരെ നല്ലതാണ്. അതുകൊണ്ട് വെളുത്തുള്ളിയുടെ ആരോഗ്യ ഗുണം കീപ്പ് ചെയ്യാൻ പിന്നെ ഏറ്റവും നല്ലത് വെളുത്തുള്ളി ഒലീവ് ഓയിൽ. ഒലീവ് ഓയിലും വെളുത്തുള്ളി എന്ന് പറയുന്നത്, ഈ അല്ലിസിൻ എന്ന് പറയുന്നത് വാട്ടർ സൊല്യൂബിൾ ആണെങ്കിലും ഈ സൾഫൈഡ് കോമ്പൗണ്ട്സ് വെളുത്തുള്ളിയിലുള്ളത് അത് ഫാറ്റ് സൊല്യൂബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഒലീവ് ഓയിൽ പോലുള്ളതിലൊക്കെ വെളുത്തുള്ളി മിക്സ് ചെയ്ത് നമ്മൾ ഉപയോഗിക്കുന്നത്, ഇൻഫ്യൂസ് ചെയ്ത് നമ്മൾ വെളുത്തുള്ളി ഒലീവ് ഓയിലൊക്കെ ഇട്ട് കുറച്ച് നേരം നന്നായിട്ടൊരു ഫ്യൂ അവേഴ്സ് വെച്ചിട്ട് പിന്നെ അരിച്ചത് ഉപയോഗിക്കുന്നതൊക്കെ സാലഡിൽ ആ എണ്ണ നമ്മൾ ഒലീവ് ഓയിലൊക്കെ ഉപയോഗിക്കുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ നമ്മുടെ ലിവറിൻ്റെ ആരോഗ്യത്തിന്, കരളിൻ്റെ ആരോഗ്യത്തിനും ശരീരത്തിൻ്റെ പ്രതിരോധശക്തി കൂട്ടാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വെളുത്തുള്ളി നമുക്ക് ഇങ്ങനെ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ ആരോഗ്യം വീണ്ടെടുക്കാനും നമ്മുടെ ആ ഒരു ബോഡി എപ്പോഴും ഹെൽത്തി ആയിട്ട് വെക്കാൻ സഹായിക്കുന്നതാണ്. അപ്പം ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഉപകാരപ്രദമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ള മറ്റുള്ളവരിലോട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഒരു പുതിയ video ആയിട്ട് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.